ഹെയർ ക്ലിപ്പ് ഉണ്ടാക്കാനായിട്ട് നൂല് നോക്കിയപ്പോൾ ഇതാണ് അവസ്ഥ. ക്രോഷ്യ ഹുക്കും നൂലും എല്ലാം കൂടെ കെട്ടിപ്പിടിച്ചിരിക്കുകയാണ്. അവസാനം ഒരു നൂല് കണ്ടെത്തി. ഈ ഹെയർ ക്ലിപ്പ് ചെയ്യാൻ ആദ്യം വേണ്ടത് ഇതുപോലൊരു പെൻസിലാണ്. നൂല് ഇതുപോലെ വെച്ചിട്ട് മാസ്കിൻ ടേപ്പ് വെച്ചാണ് ഞാൻ ഒട്ടിച്ചു കൊടുക്കുന്നത്. മേളിലും താഴെയും വലിച്ചു വെച്ച് ഒട്ടിച്ചു കൊടുക്കണം. വേറെ നൂലെടുത്ത് അതിൽ കെട്ടിട്ട് കൊടുക്കണം. ഇനി അതിൽ ലൂപ്പുകളിട്ട് കൊടുക്കണം. താഴെ തൊട്ട് മുകളിൽ ആ ടേപ്പ് ഒട്ടിച്ചേക്കുന്നത് വരെ ഇതുപോലെ ലൂപ്പുകളിട്ട് കൊടുക്കണം. കാണുമ്പോൾ ഭയങ്കര ടഫായിട്ട് തോന്നും, പക്ഷെ ചെയ്യുമ്പോൾ ഭയങ്കര സിമ്പിളാണ്. മുകളിൽ വരെ ലൂപ്പിട്ട് കൊടുത്തതിന് ശേഷം മുകളിലത്തെ ടേപ്പ് മാറ്റണം. എന്നിട്ട് ആ നൂലും ലൂപ്പിട്ട് കൊടുത്ത ആ നൂലും കൂടെ തമ്മിൽ കെട്ടണം. ശേഷം താഴത്തെ ടേപ്പും അഴിച്ചു മാറ്റണം. ഇനി ഇത് പെൻസിലിൽ നിന്ന് ഊരി മാറ്റണം. താഴെ മേളിൽ ടേപ്പ് ഒട്ടിച്ച് വെച്ച ആ നൂല് തമ്മിൽ കെട്ടി കൊടുക്കണം. നല്ല ടൈറ്റായിട്ട് കെട്ടുമ്പോൾ അത് പൂവിന്റെ ഷേപ്പിൽ വരും. ഇനി ഇതൊരു അലിഗേറ്റർ ക്ലിപ്പിലേക്കാണ് ഞാൻ ഒട്ടിച്ചേക്കുന്നത്. എന്റെ ക്ലിപ്പൊന്നും കാണാനില്ല. ലാസ്റ്റ് ആകെ ഒരെണ്ണം കിട്ടിയില്ലാണ് ഞാൻ ഇത് ഒട്ടിച്ചത്. ഇനി ഇതിൽ ഇതുപോലെ കുറച്ച് ബീഡ്സൊക്കെ ഒട്ടിച്ചു കൊടുക്കണം.